ഇടയിൽ ഷൂ ഇട്ട് കൊടുക്കുക. ഓക്കെ.
അപ്പൊ ഈ അത്രയും ഹീറ്റ് വരുമ്പോ അതിന് ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല ഇല്ല, അത് ഷൂ അത്ര ഹീറ്റ് വരുമ്പോൾ ഇഷ്യൂ വരാണ്ടിരിക്കാനാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. കാരണം ക്ലോത്തിന്റെ ഇടയിൽ കിടന്നാണ് അത് ഇത് റബ്ബ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
അപ്പം ക്ലോത്തിന്റെ ഒപ്പം തന്നെ ഡ്രൈ ആയി കിട്ടും. But it take time. ഒരു 90 മിനിറ്റ് ഒക്കെ മിനിമം ഒരു ഡ്രൈയിങ് സൈക്കിളിൽ എടുക്കും. അങ്ങനെ ഒരു നമ്മളൊരു കോമ്പാക്റ്റബിൾ സിസ്റ്റം നോക്കുവാണെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൺസെപ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കോമ്പാക്റ്റബിൾ സിസ്റ്റം നോക്കുവാണെങ്കിൽ.
നമുക്കപ്പോ ഇത് ഒരു ഷൂ ഒക്കെ ആയിട്ട് ചെയ്യല് നഷ്ടമായിരിക്കും അല്ലേ?
ഒരു ഷൂ ഒക്കെ ആയിട്ട് ചെയ്യുന്നത് ഉറപ്പായിട്ടും നഷ്ടമായിരിക്കും. അത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബൾക്ക് ഒരു മിനിമം ഒരു 4 പീസ് 5 പീസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലേക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ ഓവർ സൺലൈറ്റ് അല്ലാണ്ട് തന്നെ ഒരു നോർമൽ ഒരു ടെമ്പറേച്ചറിൽ നമ്മൾ ചരിച്ചു വെച്ച് അതിന് വാക്വം ക്ലീനർ വെച്ച് അബ്സോർവ് ചെയ്തിട്ട് പിന്നെ അതിന് നോർമൽ നാച്ചുറൽ ഡ്രൈ ചെയ്യാൻ അനുവദിക്കണം. നമ്മുടെ കയ്യിൽ ഈ ഷൂ ഡ്രയർ ഇല്ലാത്തടത്തോളം കാലം നമ്മൾ അതാണ് പ്ലാൻ ചെയ്യേണ്ടത്.
അപ്പൊ ഈ ആമസോൺ ഫൈൻഡ് ഒക്കെ നോക്കിട്ടോ, ആമസോണിൽ നോക്കിയപ്പോ ഈ സിംഗിൾ ഷൂസ് ഉണക്കാൻ പറ്റിയ ടൈപ്പ് ഡ്രയർ കണ്ടു.
ആ ഒരു തരം രണ്ട് ചിറക് പോലത്തെ ഒരു സാധനമല്ലേ?
ആ, അതന്നെ. അപ്പൊ അതിനകത്ത് ഓരോ
എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ചിറക് പോലെ എടുത്തിട്ട് താഴെയിട്ട് വെള്ളം എന്നിട്ട് ഇറ്റ് വീഴും. എന്ന് വെച്ചാൽ അത് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഷൂവിൻ്റെ ഉള്ളിലേക്ക് ഇത് രണ്ട് ചിറക് പോലെ അതിൻ്റെ അകത്തേക്ക് രണ്ട് ഷൂവിനെ എടുത്ത് വയ്ക്കും. അതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയൊരു ഹോട്ട് എയർ പാസ് ചെയ്യും.
ആ
അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലുള്ള ഹ്യൂമിഡിറ്റി നീരാവിയായിട്ട് പിന്നെ ആ വെള്ളമായിട്ട് അതിന്റെ ഫൂട്ടർ ലെവലിൽ വന്ന് കിടക്കും.
ആ,
അതിനെ നമ്മൾ പിന്നെയും കളഞ്ഞിട്ട്, പക്ഷെ അത് എന്ന് വെച്ചാൽ നമ്മളൊരു വീട്ടിലേക്ക് ഒരാൾക്ക് നമ്മുടെ ഒരു എമർജൻസി ഷൂ ഒരു വൺ ഡേയിൽ ഒരു 3 to 4 അവർ കൊണ്ട് ഡ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് അത് ഉപയോഗിക്കാം. പക്ഷെ നമ്മുടെ ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസിലേക്ക് നമുക്കൊരിക്കലും അത് പ്രായോഗികമാവില്ല.
അതിന് ലൈഫും കിട്ടില്ല അങ്ങനെ കണ്ടിന്യൂസ്.
ലൈഫ് ഉണ്ടാവില്ല, ലൈഫ് പെട്ടെന്ന് പോകും. അത് ചെറിയൊരു കോമ്പാക്റ്റബിൾ സിസ്റ്റമാണ്. അതിന് എത്ര രൂപയുണ്ട്? 1800 2200 ആ റേഞ്ചിലുള്ള സാധനം പെട്ടെന്ന് പോകും അത്.
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ.